നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്ര, ഹരിയാന തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്ന വോട്ടിംഗ് അട്ടിമറിയെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചത് രാഹുൽ ഗാന്ധിയായിരുന്നു. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിയെ ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വിടാതെ പിന്തുടരുകയായിരുന്നു രാഹുൽ ഗാന്ധി. കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിച്ചിരുന്നു എന്ന ആരോപണം രാഹുൽ ഗാന്ധിയും ജയറാം രമേശും ഉയർത്തിപ്പിടിച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച. തിരഞ്ഞെടുപ്പിന്റെ തന്നെ ഒരു കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അതിനു മുന്നോടിയായി 28,000 രാഷ്ട്രീയ പ്രതിനിധികളെ കാണുന്നതിനോടൊപ്പം തന്നെ സർവകക്ഷികളുടെ യോഗം ചേർന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കാണുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പുതിയ പരിഷ്കരണത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 18 മാറ്റങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഇതിലൂടെ പോളിംഗ് സ്റ്റേഷനിലെ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1200-ആയി പരിമിതപ്പെടുത്തി. കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കും. മാത്രമല്ല, ഇലക്ടറൽ റോൾ അപ്ഡേറ്റിനായി RGI data ബേസിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന മരണ രജിസ്ട്രേഷന്റെ ഡാറ്റ പരിശോധനകൾക്കും അപ്ഡേറ്റ് ചെയ്യാനും തീരുമാനമായി. വോട്ടർ വിവര സ്ലിപ്പുകൾ കൂടുതൽ വോട്ടർ സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി വോട്ടറുടെ സീരിയൽ നമ്പറും പാർട്ട് നമ്പറും കൂടുതൽ പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കും. അതേസമയം CEO, DEO, ERO തലത്തിൽ ഇന്ത്യ മുഴുവൻ 4719 സർവകക്ഷി യോഗങ്ങളാണ് നടത്തിയത്. 28,000 രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. AAP, BJP, BSP, CPIM, NPP തുടങ്ങിയ ദേശീയ സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികളുടെ തലവന്മാരുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിക്കാഴ്ച നടത്തി. ബീഹാർ, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കുള്ള ശേഷി വികസന പരിപാടികളും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘടിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന തരത്തിൽ പുതിയ സംയോജിത ഡാഷ്ബോർഡ് ECI net app പുറത്തിറക്കിയിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് EPIC number പ്രശ്നം പരിഹരിക്കുകയും ഏകീകൃത EPIC നമ്പറുകൾക്കായി പുതിയ സംവിധാനവും കൊണ്ടുവന്നിട്ടുണ്ട്. അതേസമയം വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും തിരഞ്ഞെടുപ്പ് നടക്കുന്നതിലും 28 അംഗങ്ങളെ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. വോട്ടർമാർ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടികൾ, സ്ഥാനാർത്ഥികൾ തുടങ്ങിയവരാണ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അംഗങ്ങളായിട്ടുള്ളവർക്ക് കമ്മീഷന്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി പരിശീലന അവതരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. നീണ്ട ആവശ്യങ്ങൾക്കൊടുവിൽ അടിമുടി മാറാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.